ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് കായ ഉണക്കപ്പയറും വെച്ചിട്ടൊരു കറി തയ്യാറാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കായുടെയും സവാളയുടെയൊക്കെ തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഉണക്കപ്പയർ ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബാക്കി കഷ്ണങ്ങളും കൂടി ചേർക്കാം. ഞാനിവിടെ കുറച്ച് പയർ എടുത്തിട്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. അതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഉപ്പ്, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. ഞാൻ അതിനു വേണ്ടി ഒരു കാ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ജീരകം, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളകിൻ്റെ പകുതി, അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിഡ് ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കായയും പയറും ഒക്കെ കൂടെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ കറി തയ്യാറാക്കാൻ ചട്ടി വെച്ച് കൊടുത്തിട്ട് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുവേ. ഇനി അടുപ്പൊന്ന് തീ കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറി അത് ഇനി അധികം വേകാനൊന്നുമില്ല കേട്ടോ. ഇനി നമ്മുടെ കറി ഓൾറെഡി വെന്തിട്ടാണ്, കായും പയറൊക്കെ ഇവിടെ വെന്തതാണ്. അരപ്പ് ചേർത്തിട്ട് ഒരു രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് തിളച്ചാൽ മതിയാവും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറി കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ നമ്മുടെ കറിയുടെ തിളയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ കണ്ടോണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.